Rajeev Chandrasekharan നമ്മുടെ തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം കണ്ണൂരിലെ പുതിയാപ്പിളയാണ്. അദ്ദേഹം മൂന്ന് തവണ രാജ്യസഭ എം പി എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ തിളങ്ങിയ ആളാണ്. ഒരുപക്ഷെ ഒരു ഡിജിറ്റൽ ഇന്ത്യക്ക് വലിയ ശക്തിയും പ്രചോദനവുമായിരുന്നു അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം. ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ്. കേരളത്തിലെ പാർട്ടി ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഒരു വലിയ മുന്നേറ്റത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധി പ്രചോദനമാകും, ഒരു ശക്തിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും ഓഡിറ്റോറിയത്തിനുള്ളിൽ കടന്നിരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ ആരും കൂട്ടം കൂടി.